നൂറ്റാണ്ടുകൾക്ക് മുൻപ് നശിച്ചുപോയ തീക്കോയി മാവടിക്കാവ് ശ്രീ ഭദ്രകാളി ക്ഷേത്രം ഭക്തരുടെ പ്രവർത്തന ഫലമായി വീണ്ടും പുനർനിർമ്മിക്കപ്പെടുകയാണ്. മാർച്ച് പത്തിന് ക്ഷേത്രം പ്രതിഷ്ഠ നടക്കും. വർഷങ്ങൾക്ക് മുമ്പ് മാവടിക്കാവ് എന്ന ദേശത്ത് ഭദ്രകാളിയുടെ ഒരു ക്ഷേത്രം നിലനിന്നിരുന്നു. പിന്നീട് ഈ ക്ഷേത്രം ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയി നാമാവശേഷമായി. ഭദ്രകാളിയുടെ പേരിൽ നിലനിന്നിരുന്ന ഈ ക്ഷേത്രത്തെപ്പറ്റി പഴമക്കാർ പറഞ്ഞുകേട്ട അറിവാണ് നാട്ടുകാർക്കുള്ളത്. ക്ഷേത്രം മൺമറഞ്ഞതിനു ശേഷം ദേശവാസികൾക്ക് പലർക്കുമായി അസ്വാഭാവികമായ അനുഭവങ്ങളുണ്ടായിരുന്നു. വിവിധങ്ങളായ തടസ്സങ്ങൾ ഒരു തുടർക്കഥയായതോടെ നാട്ടുകാർ ഒത്തുചേർന്ന് പ്രശ്നം വെപ്പിക്കുകയും അതിൽ പണ്ടുണ്ടായിരുന്ന ക്ഷേത്രം പുനർനിർമ്മിച്ച് നിത്യപൂജ ആരംഭിക്കണമെന്ന് കണ്ടെത്തുകയുമായിരുന്നു. തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ തന്ത്രി തേവണംകോട് നാരായണൻ നമ്പൂതിരിയുടെ സാന്നിധ്യത്തിലും ദൈവജ്ഞൻ മാങ്കുളം വിഷ്ണു നമ്പൂതിരിയുടെ നേതൃത്വത്തിലും അഷ്ടമംഗല ദേവപ്രശ്നം നടത്തി ക്ഷേത്ര പുനരുദ്ധാരണം മാത്രമാണ് പ്രശ്നത്തിന് പരിഹാരമെന്ന തീരുമാനത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് ക്ഷേത്രം കമ്മിറ്റി പ്രസിഡന്റ് കൂടിയായ എ എൻ പ്രസന്നകുമാറിന്റെ സ്ഥലം ക്ഷേത്ര നിർമ്മാണത്തിനായി വിട്ടുകൊടുക്കുകയും രണ്ടായിരത്തി പത്തൊൻപതിൽ പണികൾ ആരംഭിക്കുകയും ചെയ്തു. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പത്തിന് ക്ഷേത്രം തന്ത്രി തേവണംകോട് നാരായണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ഈ ദൗത്യം പൂർത്തീകരിക്കപ്പെടുകയാണ്.
മാവടിക്കാവ് ശ്രീ ഭദ്രകാളി ശാസ്താ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങുകൾ മാർച്ച് മാസം പത്താം തീയതി ഇവിടെ നടക്കുകയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉരുളുപൊട്ടി നശിച്ചു പോയ ഒരമ്പലം ഈ അടുത്ത പ്രദേശത്തുണ്ടായിരുന്നു. അത് അവിടുത്തെ ആ ശക്തിയെ ആവാഹിച്ചാണ് നമ്മളിവിടെ ഈ അമ്പലം പണിയാൻ തീരുമാനിച്ചത്. ദേവ പ്രശ്നപ്രകാരം നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ അമ്പലത്തിൻ്റെ പണി തുടങ്ങി വെച്ചത്. നമ്മുടെ നാട്ടിലുള്ള എല്ലാ ആൾക്കാരും ഇതിന് സപ്പോർട്ടാണ്. ജാതിഭേദ മതഭേദമന്യേ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പ്രതിഷ്ഠ പത്താം തീയതി നടക്കുന്ന നടക്കുകയാണ്. അത് കാരണം ഇപ്പോൾ പെയിൻറ്റിങ്ങും ബാക്കി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പ്രതിഷ്ഠയ്ക്ക് വേണ്ടി ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപയോളം ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പിരിവെടുത്ത് സമാഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രതിഷ്ഠയിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും നമ്മളിങ്ങോട്ട് സാധാരണ ക്ഷണിച്ചു കൊള്ളുകയാണ്.
ഒരു ക്ഷേത്രപ്രതിഷ്ഠയിൽ പങ്കാളിയാകുന്നത് ആയിരത്തിയൊന്ന് ക്ഷേത്ര ദർശനത്തിന് തുല്യമെന്നാണ് പഴമക്കാർ പറയുന്നത്. ഒരു മനുഷ്യായുസിൽ അസുലഭമായി ലഭിക്കുന്ന പുണ്യമാണ് ഒരു ക്ഷേത്ര നിർമ്മാണത്തിലും വിഗ്രഹപ്രതിഷ്ഠയിലും പങ്കാളിയാകുക എന്നുള്ളത്. ക്ഷേത്ര ശ്രീകോവിലിന്റെ മുകൾ വശം മഴയും വെയിലും കൊള്ളുന്ന രീതിയിൽ മേൽക്കൂരയില്ലാതെയാണ് നിർമ്മിക്കുന്നത്. വനദുർഗ ഭാവത്തിലുള്ള ഭദ്രകാളിയാണ് പ്രതിഷ്ഠ എന്നതാണ് കാരണം. കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട വാഗമൺ റോഡിൽ തുമ്പശ്ശേരിക്ക് സമീപമാണ് മാവടിക്കാവ് ക്ഷേത്രം. മാർച്ച് പത്തിന് നടക്കുന്ന ക്ഷേത്രപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ലോകമെങ്ങുമുള്ള ഈശ്വരവിശ്വാസികളെ ക്ഷേത്ര ഭാരവാഹികൾ സ്വാഗതം ചെയ്യുകയാണ്. B M T V news, Erattupetta.